നമസ്കാരം, ഞാൻ Astrologer R. Niju. കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് പുതിയ വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉത്സവവുമായി ബന്ധപ്പെട്ട് കുറച്ച് തിരക്കുകളായിരുന്നു. ഇന്നിപ്പോൾ തിരക്കുകളൊക്കെ ഒതുങ്ങി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പുണർതം നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ് നമ്മൾക്ക് നോക്കുന്നത്. പുണർതം നക്ഷത്രവുമായി ബന്ധപ്പെട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർക്ക് അനുബന്ധമായിട്ട് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പുണർതം നക്ഷത്രം പുതിയ ഗ്രഹങ്ങൾ പണിയുവാനോ അതല്ലെങ്കിൽ പുതിയ ഗ്രഹം മേടിക്കുവാനോ സാധ്യത ഉണ്ട്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം അവസാനത്തോടു കൂടി ഗ്രഹം പണിയുവാനോ പുതിയൊരു ഗ്രഹം മേടിക്കുവാനോ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ താമസിക്കുന്ന ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറി താമസിക്കുവാനോ സാധ്യതയുണ്ട്. അത് ഫെബ്രുവരി, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം അവസാനത്തോടു കൂടിയെങ്കിലും അതിനൊരു സാധ്യത ഉള്ള സമയമാണ് പുണർതം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മൂന്ന് മാസങ്ങൾ. ഏപ്രില് മെയ് മാസത്തോടു കൂടി സന്താനങ്ങളുമൊത്ത് വിദേശ യാത്രകൾ ചെയ്യുവാനോ ദൂരയാത്രകൾ ചെയ്യുവാനോ സാധ്യതയുണ്ട്. ജൂൺ ജൂലൈ മാസത്തോട് ബന്ധപ്പെട്ട് കുടുംബത്തിൽ കുറച്ച് അരിഷ്ടതകൾ ഉണ്ടാവാനും അതേപോലെ തന്നെ ഭാര്യയോ ഭർത്താവുമായി ബന്ധപ്പെട്ടുള്ള രീതിയിൽ ചെറിയ കലഹങ്ങളുണ്ടാവാനും ഗ്രഹത്തിൽ കുറച്ച് സ്വസ്ഥത കുറവുകളുണ്ടാവാനും സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നവർക്ക് കൂടുതൽ ആ സമയം ശ്രദ്ധ കൂടുതൽ കുടുംബത്തിൽ കൊടുക്കേണ്ടതാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ രണ്ട് മാസങ്ങളിൽ രോഗാദി ദുരിതങ്ങൾ വരാനുള്ള സാധ്യതയും വാതപിത്തസമ്പന്നമായിട്ടുള്ള രോഗങ്ങളോ അലർജി സമ്പന്നമായിട്ടുള്ള രോഗങ്ങളോ സ്കിൻ സമ്പന്നമായിട്ടുള്ള രീതിയിലുള്ള രോഗങ്ങളോ എന്തെങ്കിലും ഈ പറയുന്ന വ്യക്തികൾക്ക് വരാനുള്ള സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഈ പതിനെട്ട് വയസ്സിന് അല്ലെങ്കിൽ ഒരു ഇരുപത്തി ആറ് വയസ്സ് ഇടയിലുള്ള കുട്ടികൾക്ക് വാഹനയാത്രകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമയത്തോടനുബന്ധമായിട്ട് അപകടങ്ങൾ വരാനും സാധ്യത ഉള്ള സമയമാണ്. നവംബർ മാസം ഡിസംബർ മാസത്തോടു കൂടി, അതായത് നവംബർ മാസം ആദ്യവാരത്തോടു കൂടിയോ ഡിസംബർ മാസം അവസാനത്തിനുള്ളിലായിട്ടോ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ മാറ്റി വാങ്ങുവാനോ അതുമല്ലെങ്കിൽ വാഹനമില്ലാത്തവർക്ക് പുതിയ എന്തെങ്കിലും വാഹനങ്ങൾ മേടിക്കുവാനോ സാധ്യത ഉള്ള സമയവും കൂടിയാണ് ഈ വരുന്ന നവംബർ മാസം ഡിസംബർ മാസത്തോട് അനുബന്ധമായിട്ട്. അപ്പോൾ വാഹനങ്ങൾ മേടിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ധനപരമായിട്ടുള്ള രീതിയിലുള്ള ക്ലേശങ്ങളുണ്ടെങ്കിൽ പോലും അവരിൽ വാഹനങ്ങൾ വന്നു ചേരുവാനും സാധ്യതയുള്ള സമയമാണ്.